സതീശൻ പാച്ചേനിയുടെ ജന്മദിനത്തിൽ ആനന്ദതീർത്ഥാശ്രമത്തിലെ ഗാന്ധി മാവിൻ ചുവട്ടിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ സി വി ബാലകൃഷ്ണൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ആത്മഘോഷണം നടത്താത്ത അപൂർവം നേതാക്കളിലൊരാളും പൊതുപ്രവർത്തകർക്ക് അനുകരണീയനായ നേതാവുമായിരുന്നു സതീശൻ പാച്ചേനിയെന്ന് സി വി ബാലകൃഷ്ണൻ പറഞ്ഞു.
വളരെയേറെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടാണ് സതീശൻ കടന്നുപോയത്. അതിൻ്റെ നൊമ്പരം ഇപ്പോഴും ഉറ്റ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പാർട്ടി പ്രവർത്തകരുടെയും ഒക്കെ ഉള്ളിൽ തീവ്രമായിട്ട് നിൽപ്പുണ്ട്. അത്രമേൽ പ്രസാദാത്മകവും ഹൃദ്യവുമായിട്ടുള്ള ഒരു സാമീപ്യമായിരുന്നു സതീശൻ്റേത്. മഹനീയമായിട്ടുള്ള പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സതീശൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് വരികയും അതിൻ്റെ എതിർപ്പുകളെ മറികടന്നിട്ട് അതിൻ്റെ വിശ്വാസത്തിൽ അചഞ്ചലമായിട്ട് ഉറച്ചു നിൽക്കുകയും തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് മാതൃകകളുള്ള ഒരുപാട് കാര്യങ്ങൾ സതീശൻ പൊതുസമൂഹത്തിനും രാഷ്ട്രീയ പ്രവർത്തകർക്കും കാണിച്ചു കൊടുത്തു. തൻ്റെ പ്രസ്ഥാനത്തോടുള്ള അചഞ്ചലമായിട്ടുള്ള കൂറ്, തൻ്റെ ഹൃദയശുദ്ധി, ത്യാഗ സന്നദ്ധത, തൻ്റെ ഒരു നിഷ്കളങ്കത, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, നിരവധി മൂല്യങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മുന്നിലും അവതരിപ്പിച്ചുകൊണ്ടാണ് സതീശൻ പ്രവർത്തിച്ചത്.
പാച്ചേനിയുടെ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് കരുത്തു പകരുമെന്ന് ചടങ്ങിൽ സംസാരിച്ച D C C president advocate Martin George പറഞ്ഞു.
പ്രവർത്തകരുമായി ഏറെ അടുത്ത ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സതീശനെന്ന് സതീശനെ അറിയുന്ന എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷം നമ്മളിവിടെ ഇത്തരത്തിൽ കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളിവിടെ പങ്കുവച്ചു. അന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ മായാതെ മറയാതെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് സതീശൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഓരോന്നേ എടുത്ത് വിശകലനം ചെയ്താൽ അദ്ദേഹം എത്രമാത്രം സാധാരണ പ്രവർത്തകരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇടം നേടിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും.
തുടർന്ന് നടന്ന പുഷ്പാർച്ചനയിൽ സതീശൻ പാച്ചേനിയുടെ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Narayanankutty, M K Rajan, Rajith Narath, A P Narayanan, P Lalitha, Rajani Ramanand എന്നിവർ സംസാരിച്ചു.
നൂതന ചികിത്സാ രീതി ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു Sreechand speciality hospital. Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.